എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പൊതുമേഖലാ ബാങ്കായിട്ടുള്ള ഇന്ത്യൻ ബാങ്കിലേക്ക് ഇപ്പോൾ അപ്രന്റിസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. കേരളത്തിലും ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ജോലിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യൻ ബാങ്കിലേക്ക് ഇപ്പോൾ അപ്രന്റിസ് ട്രെയിനിങ്ങിനായിട്ട് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 31 ആണ്. ആകെ വേക്കൻസി വരുന്നത് 1500 ആണ്. സ്റ്റേറ്റ് വൈസ് വേക്കൻസി വരുന്നത് കേരളത്തിൽ 44 വേക്കൻസിയാണ് ആകെ വരുന്നത്. ഇതിൽ SC 4, ST ഒന്നുമില്ല, OBC 11, EWS 4, unreserved 25 ആകെ വേക്കൻസി വരുന്നത്. ഇനി ഈ ജോലിക്ക് വേണ്ട യോഗ്യത എന്താണെന്ന് നോക്കാം. പ്രായപരിധി വരുന്നത് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. ഏജ് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. പക്ഷേ ഡിഗ്രി 31/3/2020 ശേഷമായിരിക്കണം കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. പ്രായപരിധിയിൽ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ nats.education.gov.in എന്ന സൈറ്റ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഓൺലൈൻ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും. എക്സാമിനുള്ള സബ്ജക്ട്സ് എന്ന് പറയുന്നത് reasoning aptitude and computer knowledge, general English, quantitative aptitude, general financial awareness എന്നിവയാണ്. ട്രെയിനിങ് പീരീഡ് വരുന്നത് 12 മാസമായിരിക്കും. സ്റ്റൈഫൻഡ് വരുന്നത് മെട്രോ അല്ലെങ്കിൽ അർബൻ ബ്രാഞ്ചുകളിലാണെങ്കിൽ പെർ മന്ത് 15,000 രൂപയും റൂറൽ അല്ലെങ്കിൽ സെമി അർബൻ ബ്രാഞ്ചുകളാണെന്നുണ്ടെങ്കിൽ പെർ മന്ത് 12,000 രൂപയായിരിക്കും സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ട ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് ജനറൽ അല്ലെങ്കിൽ OBC അല്ലെങ്കിൽ EWS ആണെന്നുണ്ടെങ്കിൽ 500 രൂപയും SC STക്ക് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ, പിന്നെ ഫീസ് അടയ്ക്കുക, ശേഷം നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യേണ്ട അവസാന തീയതി ജൂലൈ 31 ആണ്. ഇനി എക്സാം സെൻറ്റർ എവിടെയായിരിക്കും വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ വെച്ചാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ആകെ 1500 വേക്കൻസിയാണുള്ളത്. അതിൽ കേരളത്തിൽ ഏതൊക്കെ ജില്ലകളിലാണ് വേക്കൻസി വരുന്നത് നോക്കാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും വേക്കൻസി ഉണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കീഴിൽ ഇന്ത്യൻ ബാങ്കിൽ അപ്രന്റിസ് ട്രെയിനിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട യോഗ്യത ഡിഗ്രിയാണ്. ഡിഗ്രി 2020-ന് ശേഷം പാസ്സായവരായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അപ്രന്റിസ് ട്രെയിനിങ്ങിനായിട്ട് ഇപ്പോൾ ഇന്ത്യൻ ബാങ്കിൽ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 31 ആണ്. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി.